VTS mall, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം.
ശുചീകരണ പ്രവൃത്തിക്കിടെ വീണ് കിട്ടിയ സ്വർണമാല ഉടമസ്ഥനെ കണ്ടെത്തി തിരികെ നൽകി പാണ്ടിക്കാട്ടെ ഹരിതകർമ്മ സേനാംഗങ്ങൾ. കഴിഞ്ഞ ദിവസം ടൗൺ ശുചീകരണത്തിനിടെയാണ് ഹരിതകർമ്മസേന പാണ്ടിക്കാട് പഞ്ചായത്ത് യൂണിറ്റ് പ്രസിഡന്റ് ശാന്തകുമാരി, അംഗം ദിവ്യ എന്നിവർക്ക് സ്വർണ്ണ ചെയിൻ വീണ് കിട്ടിയത്. സോഷ്യൽ മീഡിയ വഴി പ്രചരണം നടത്തിയതിനെ തുടർന്ന് പാണ്ടിക്കാട് തമ്പാനങ്ങാടി സ്വദേശി മാങ്കുന്നമ്മൽ ദിലീപ് ഉണ്ണിയുടെ മകൻ ഇഷാൻ ദേവിന്റെയാണ് ചെയിൻ എന്ന് മനസ്സിലാക്കുകയും പഞ്ചായത്ത് പ്രസിഡന്റ് റമീസ, സെക്രട്ടറി എന്നിവർ മുമ്പാകെ സ്വർണം ഉടമസ്ഥന് നൽകുകയും ചെയ്ത് നാടിനു തന്നെ അഭിമാനമായത്.
ഹരിത കർമ്മസേന ഈ കാര്യത്തിൽ ഇടപെട്ടു. അവർ ശുചീകരണ പ്രവർത്തനത്തിൽ ഏർപ്പെട്ടപ്പോഴാണ് ഈ സാധനം കിട്ടിയത്. ശരിക്ക് ഞങ്ങൾ മഞ്ചേരി ഒരു ചിൽഡ്രൻ സ്പെഷ്യലിസ്റ്റിനെ കുട്ടീനെ കാണിച്ചിട്ട് വരുന്ന സമയത്ത് ഞങ്ങളിവിടെ വണ്ടി നിർത്തിയിരുന്നു. അപ്പോൾ ആ സമയത്ത് കുട്ടീൻ്റെ കയ്യിൽ നിന്ന് വീഴുക അല്ലെങ്കിൽ കഴുത്തിൽ നിന്ന് വീഴുക എന്നാണ് ഉണ്ടായിട്ടുള്ള സംഭവം. അതുകൊണ്ട് ഇതേമാതിരി ഇനി തുടർന്നും ഹരിത കർമ്മസേന ഉണ്ടാകണം. അതേമാതിരി ഇതേമാതിരി അവർക്ക് എന്തെങ്കിലും ഇങ്ങനത്തെ സാധനങ്ങൾ കിട്ടിയിട്ടുണ്ടെങ്കിൽ അവരുടെ ഈ പ്രവർത്തനത്തെ വെൽ അപ്രീഷിയേറ്റ്.
പഞ്ചായത്തിലെ ഹരിതകർമ്മസേനയോടൊപ്പമാണ് നമ്മളുള്ളത്. ഹരിതകർമ്മസേനയ്ക്ക് ഇന്നലെ ഈ ടൗണിലെ ശുചീകരണത്തിന്റെ ഭാഗമായിട്ട് അവർ ജോലി ചെയ്യുന്ന സമയത്ത് ഒരു സ്വർണ്ണാഭരണം വീണ് കിട്ടി. നമ്മുടെ പാണ്ടിക്കാട് മഞ്ചേരി റോഡിൽ സ്വർണ്ണാഭരണം വീണ് കിട്ടി. അതവർ സൂക്ഷിക്കുകയും പരസ്യം കൊടുക്കുകയും ചെയ്തു. കാരണം ഇങ്ങനെ ആഭരണം വീണ് കിട്ടി തന്നെ അറിയിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ അതിൻ്റെ ഉടമസ്ഥൻ വന്നിരിക്കുകയാണ് പഞ്ചായത്ത് ഓഫീസിൽ. ഉടമസ്ഥന് ആ ആഭരണം തിരിച്ചു കൊടുക്കുന്ന ദൃശ്യങ്ങളാണ് നിങ്ങൾ കണ്ടത്.
മുൻപും ഇത്തരത്തിലുള്ള മാതൃകാ പ്രവർത്തനത്തിലൂടെ പാണ്ടിക്കാട് പഞ്ചായത്തിലെ ഹരിതകർമ്മ സേനാംഗങ്ങൾ നാടിന്റെ പ്രശംസ നേടിയിരുന്നു. പഞ്ചായത്ത് സ്ഥിരസമിതി അധ്യക്ഷൻ പി സുനീർ, പൊതുപ്രവർത്തകൻ CKR Innippa എന്നിവരും ചടങ്ങിൽ പങ്കെടുത്തു. News bureau, Pandikkad.